ഹായ്, കുട്ടി ബേബീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര മോന് ബുക്കൊക്കെ മേടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അടുത്തായിട്ട് രാമചന്ദ്രൻ ഉണ്ട്. അപ്പോൾ അവിടെ പോയാണ് നമ്മളിന്ന് മേടിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അങ്ങനെ ഞങ്ങളിതാ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ബാഗൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. ബാഗ് മേടിക്കാത്തതിന്റെ കാരണം കഴിഞ്ഞ വർഷം നമ്മളൊരു ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ നമുക്ക് സ്കൂളിൽ നിന്ന് ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമ്മൾ ബാഗ് മേടിക്കാൻ. അപ്പോൾ പുതിയ ബാഗ് ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് മേടിച്ചേക്കുന്നതെന്ന് കാണാം നമുക്ക്. ആദ്യം നമുക്കിതെന്താണെന്ന് നോക്കാം. ഇത് മോന് മോക്കും വേണ്ടി മേടിച്ച തുണിയാണ് കേട്ടോ. അപ്പം വെളിയിലൊക്കെ ഇടുന്ന തുണിയാണ്. വെളിയിൽ എന്ന് പറയുമ്പോൾ തോനെ ഇവിടെ കടയിലൊക്കെയാണ് കേട്ടോ. അപ്പം വീട്ടിലൊക്കെ ഇടണ്ടേ, അപ്പോൾ അതിന് വേണ്ടി മേടിച്ചതാണ്. മോന് ഒരു 4 പാൻറ് മേടിച്ചിട്ടുണ്ട്. പാൻറ്റല്ല, നിക്കർ, അരനിക്കർ പോലുള്ള നിക്കർ മേടിച്ചിട്ടുണ്ട്. ഈ വെള്ളം കയറുന്നതായതുകൊണ്ട് നമുക്കിതൊക്കെ ആണെങ്കിൽ സൂട്ടാവും കേട്ടോ. അപ്പം ഞാൻ 4 എണ്ണം മോന് മേടിച്ചു. മോക്കും അതേപോലെ ഒരു 5 എണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മൾ ഫസ്റ്റ് മേടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലിടാനായിട്ട് ഞാൻ മേടിച്ചതാണ്. അതിന് ശേഷം വാങ്ങിച്ച സെക്കൻഡ് കവർ എന്ന് പറയുന്നത് സ്കൂൾ തുറക്കുന്നുണ്ട്. 2 ഷർട്ട് എടുത്തിട്ടുണ്ട്. ഇത് 2 മോന് ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ. മോന് ഇഷ്ടപ്പെട്ടത് കൂടുതലും പിങ്കാണ് ഇഷ്ടം. പിന്നെ ഇത് സൈസ്, മോന്റെ സൈസ് എന്ന് പറയുന്നത് ഇപ്പോൾ കറക്റ്റ് അളവെന്ന് പറയുന്നത് 26 ആണ്. പക്ഷേ പെട്ടെന്ന് വളരത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 26-ന്റെ എടുത്ത് 28-ന്റെ സൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 28 കറക്റ്റ്, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ശകലം ഇറക്കം ഉണ്ടെന്നേ ഉള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ 2 ഷർട്ട് എടുത്തിട്ടുണ്ട് സ്കൂൾ തുറക്കുന്നതായിട്ട്. അപ്പോൾ ഒരു പാൻറ്റും കൂടെ എടുത്തിട്ടുണ്ട്. പാൻറ്റിന്റെ സൈസും 28 ആണ്. 28-ന്റെ സൈസ് പാൻറ്റാണ് എടുത്തേക്കുന്നത്. ഇത് ലൈറ്റ് ബ്ലൂ കളർ, ഒരു ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്, വൈറ്റ് ഷെയ്ഡൊക്കെ വന്നിട്ടുള്ള ഒരു പാൻറ്റാണ് എടുത്തേക്കുന്നത്. ജീൻസ് മെത്തേഡാണ്, നല്ല സോഫ്റ്റ് കേട്ടോ. അപ്പം ഇതാണ് അടുത്തത്. ഇനി നമ്മൾ അടുത്തത് എടുക്കുന്നത് വലിയ അതെ, പേര് തന്നെ കണ്ടോ, രാമചന്ദ്രൻ. ആദ്യം ബുക്കൊക്കെ പൊതിയാനായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ബുക്സ്, അപ്പോൾ സ്കെയിൽ തെറിച്ചു പോയി. ബുക്സ് കട്ട് ചെയ്യാം.
രാമചന്ദ്രൻ നെയിം സ്ലിപ്പ് ഒരെണ്ണേ മേടിച്ചിട്ടുള്ളൂ, കാരണം വേറെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഒന്നേ മേടിച്ചിട്ടുള്ളൂ. പൗച്ച് ബോക്സായിട്ടൊന്നും മേടിച്ചില്ല, കാരണം ബോക്സ് മേടിച്ച എല്ലാം പെട്ടെന്ന് ചീത്തയാക്കും. പൗച്ചാണെങ്കിൽ പിന്നെ ലാസ്റ്റ് ചെയ്യും കേട്ടോ, അതുകൊണ്ട് പൗച്ചാണ് മേടിച്ചത്. നമ്മുടെ സാധനങ്ങളെല്ലാം കണ്ടോ. ഇത് ഒരു 200 പേജ് തികച്ചില്ല, 84 പേജ് കേട്ടോ. 84 പേജിന്റെ സിംഗിൾ ലൈൻ ബുക്ക് ഒരെണ്ണം മേടിച്ചു. അതിങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അല്ലാത്ത സിംഗിൾ ലൈൻ ഒരു 4 ബുക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വലുതാണ് കേട്ടോ, വലിയ ബുക്കാണ് മേടിച്ചിരിക്കുന്നത്. 172 പേജൊക്കെ വരുന്ന 4 ബുക്ക് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മേടിച്ചേക്കുന്ന ഫോർ ലൈൻ ഒന്നേ മേടിച്ചുള്ളൂ. എൻ്റെ കയ്യിൽ കഴിഞ്ഞ വർഷം നമ്മൾ മേടിച്ച ബുക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. മാത്സിന് പിന്നെ നമ്മളിങ്ങനെ ചരിച്ച് വരെയുള്ളതാണ് കേട്ടോ, ചരിച്ച് വരെയുള്ള ബുക്കാണ്. അത് ചെറുതാണ് സാധാരണ ഞാൻ മേടിക്കുന്നത്. ഇത്തവണ ഞാൻ വലിയ ബുക്കാണ് മേടിച്ചത്. അതൊരു 2 എണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതും അത് തന്നെ. അങ്ങനെ ഇതൊരു 2 എണ്ണം വാങ്ങിച്ചു. പിന്നെ കുട്ടിക്ക് പടം വരയ്ക്കാനായിട്ട് ക്ലാസ്മേറ്റിൻ്റെ ഡ്രോയിങ് ബുക്ക്. ഇത് ചുമ്മാ ജസ്റ്റ് മേടിച്ച് വെച്ചിരിക്കുന്നെങ്കിലും ബുക്ക് പേപ്പർ അത്രയും വലിച്ചീറി കളയും ഗൈസ്. ഇപ്പോൾ ഒരെണ്ണം മേടിച്ചു. ഇനി നമ്മൾ അടുത്തത് 2 ലൈൻ ബുക്കാണ്. അപ്പോൾ 2 ലൈൻ 2 സൈസ് ബുക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ലൈൻ്റെ 2 ബുക്കാണ് മേടിച്ചിരിക്കുന്നത്. 172-ൻ്റെ പേജ് തന്നെയാണ്. പിന്നെ നമ്മൾ അടുത്ത മേടിച്ചിരിക്കുന്നത് ഒരു വെള്ള ബുക്കാണ് കേട്ടോ. അപ്പോൾ വെള്ള ബുക്ക് ഇതും 172 പേജിൻ്റെയാണ്. ചെറിയ ബുക്കാണ് മേടിച്ചിരിക്കുന്നത്. കുറച്ച് ബുക്ക് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, സ്റ്റോക്കുകളെല്ലാം ഇരിപ്പുണ്ട്. എന്നാലും ഞാൻ കുറച്ച് സാധനങ്ങളെ ഇപ്രാവശ്യം മേടിച്ചോളൂ. പിന്നെ ഞാൻ ക്രയോണാണ് സാധാരണ മേടിക്കുന്നത്. ഇവർക്ക് കൂടുതലും ക്രയോണാണ് ഉപയോഗിക്കുന്നത്. അപ്പം ക്രയോൺ ഇപ്രാവശ്യം മേടിച്ചില്ല. ക്രയോണിന് പകരം ഞാൻ പെൻസിലാണ് മേടിച്ചിരിക്കുന്നത്. കളർ പെൻസിലാണ്. 60 രൂപ. സ്കെയിലൊക്കെ ഉണ്ട്, എന്നാലും ഞാനൊരു സ്കെയിലും കൂടെ മേടിച്ചു. പിന്നെ ഇതൊക്കെ പിൻ ചെയ്യണ്ട, അപ്പോൾ സ്റ്റാപ്ലറിൻ്റെ പിന്ന് മേടിച്ചിട്ടുണ്ട്. പിന്നെ അപ്സരയുടെ ഒരു ബോക്സ് പെൻസിൽ മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരാഴ്ചത്തേക്കുള്ളൂ കേട്ടോ. അപ്പം ഒരു ഇറേസറും ഇതേപോലെ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. എന്നാലും ഞാൻ പോയതല്ലേ എന്ന് വിചാരിച്ച് ഒരു ഇറേസറും കൂടെ മേടിച്ചിട്ടുണ്ട്. 2 അപ്സരയുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്സരയുടെ 2 കട്ടറും കൂടെ മേടിച്ചിട്ടുണ്ട്. ഇവിടെ ഇതൊക്കെ തിന്നെയാണ്, പെൻസിലൊക്കെ തിന്നത്തേ ഉള്ളൂ, ഒരാഴ്ചത്തേക്കില്ല.
ഒരു ഗ്ലൂ സ്റ്റിക്ക് കൂടെ മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇരിക്കട്ടെ എന്ന് വെച്ചു. പിന്നെ മോക്ക് കേട്ടോ, മോക്ക് തലയിൽ കിട്ടാനായിട്ട് മുടിയൊക്കെ ഇപ്പോൾ വളർന്നില്ലേ, ഇത് 20 രൂപയ്ക്ക് ഞാൻ പുറത്ത് വന്നപ്പോൾ മേടിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു പൗച്ചിൻ്റെ റേറ്റ് കണ്ടല്ലോ, കണ്ട് 70 രൂപ. ഒരു പൗച്ച് മേടിച്ചു. നെയിം സ്ലിപ്പ്, ഇത് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് എന്തായാലും ഒരെണ്ണം മേടിച്ചതാണ്. അപ്പം നമ്മൾ മേടിച്ച സാധനത്തിൽ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് കണ്ടു, ലാസ്റ്റ് ഇത് സാധാരണ ഞാൻ മഞ്ഞ നിറമാണ് മേടിക്കുന്നത് കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ പിന്നെ ഓറഞ്ച് വാങ്ങിച്ച് ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ മോന് സ്കൂളിലേക്ക് ആവശ്യമായിട്ട് മേടിച്ച സാധനത്തിൻ്റെ എല്ലാത്തിൻ്റെയും ബില്ലാണ് 807 രൂപ. 807 രൂപയായി സ്കൂൾ ആവശ്യമായിട്ട് നമ്മൾ വാങ്ങിച്ചത്. കണ്ടോ ബില്ല് കണ്ടോ. പിന്നെ നമ്മൾ ഇത് പുറത്തുനിന്ന് മേടിച്ചതാണ്. ഇത് 20 രൂപ കൊടുത്ത് പുറത്തുനിന്ന് നമ്മൾ മേടിച്ചതാണ്. പിന്നെ വാങ്ങിച്ചെന്ന് പറയാൻ നമ്മൾ മോന് ഡ്രസ്സ് എടുത്തത്, ഡ്രസ്സ് 2 ഷർട്ടും ഒരു പാൻറ്റും കൂടെ ആയപ്പോൾ തന്നെ 1100 രൂപയായി കേട്ടോ. പിന്നെ അത് കൂടാതെ മക്കൾക്ക് വീട്ടിലിടാൻ വേണ്ടിയുള്ള ഡെയിലി വെയർ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് 500 രൂപയായിട്ടുണ്ട്. അപ്പം ഇത്രയും സാധനമാണ് ഇന്നത്തെ പർച്ചേസ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.